ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് ബ്ലെസ്സിങ് ആയി തീർന്നു എന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും കുര്യാക്കോസ് സാറ് നമ്മളോടൊപ്പം ആയിരിക്കുകയാണ്. സാറേ, നമ്മൾ ഈ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന അവസരത്തിൽ പല വിഷയങ്ങൾ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുകയുണ്ടായി.
ഉവ്വ. ഉവ്വ.
അപ്പോൾ അതിനകത്ത് അരുണാചൽ പ്രദേശിൽ നിന്നും ഭൂട്ടാൻ അതിർത്തിയിലേക്ക് പോയ വർഷം ഏതാണ്, അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുമോ?
അപ്പം ഞാൻ 987 മുതൽ അരുണാചലിലെ ജോലിയാണല്ലോ.
ജോണിയ.
അപ്പം അപ്പോയിൻ്റ് കിട്ടിയ സ്ഥലം എന്ന് പറയുന്ന ഈറ്റാറ് അടുത്ത കിമിൻ എന്ന സ്ഥലത്തായിരുന്നു.
കിമിൻ.
അതിനുശേഷം പിന്നെ 1994-ൽ ഞാൻ ബാലുപ്പുങ്ങിലേക്ക് ട്രാൻസ്ഫറായി.
ഓക്കെ.
അവിടെ നിന്ന് അത് നമ്മുടെ ആസാം അതിർത്തി പ്ലെയിൻ ഏരിയ എന്ന് പറയാം,
ആഹാ.
ഹിൽ ഏരിയ അല്ല. അപ്പം 2003 ജൂലൈയിൽ എനിക്ക് ട്രാൻസ്ഫർ കിട്ടുവാണ് ഹിൽ ഏരിയയിലോട്ട്, ഹൈ ഓൾട്ടിറ്റ്യൂഡിലോട്ട്.
ആഹാ. ആഹാ. ആഹാ.
എനിക്ക് പോകാനൊട്ടും താല്പര്യമില്ല, കാരണം ഭയങ്കര തണുപ്പാണ്.
ശരി. തണുപ്പാണ്, എക്സ്ട്രീം.
പിന്നെ ഈ ജേർണി എന്ന് പറഞ്ഞാൽ ഹിൽ ഏരിയയിൽ എക്സ്ട്രീം തണുപ്പാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റീരിയർ പ്ലേസിലൊരു പ്രൈമറി സ്കൂളിലോട്ടാണ്.
ആഹാ.
അപ്പോൾ ഞാൻ ഡയറക്ടർ പോയി കണ്ടു, ഡിസ്ട്രിക്റ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടർ പോയി കണ്ടു. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, എനിക്കവിടെ പോസ്റ്റിങ്ങും ഇല്ല.
ശരി ശരി
അതിനകത്ത് പിന്നെ ഒരു മന്ത്രി RK ക്രമേ എന്ന് പറഞ്ഞ ഒരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, എൻ്റെ ഫാദറിലുമായിട്ട് വളരെ അടുപ്പമുള്ള ആളായിരുന്നു.
ശരി ശരി.
അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഹയർ സെക്കൻഡറിയിലോട്ടാക്കാം.
ആഹാ.
അങ്ങനെ ഞാൻ Kalaktang higher secondary school Kalaktang, West Kameng ഡിസ്ട്രിക്റ്റിൽ വരുന്നതാണ്. അത് ഭൂട്ടാൻ്റെ അതിർത്തിയായിട്ടുള്ള ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്.
അപ്പോൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ മകൻ എൽദോസ് അവൻ ക്ലാസ് 4-ലാണ്.
ഫോറിൽ പഠിക്കും.
അപ്പോൾ 5 മുതൽ 12 വരെ അവിടെ പഠിക്കാനുള്ള അവസരമുണ്ട്.
ആഹാ.
അതൊക്കെ വിചാരിച്ച് ഞങ്ങൾ ട്രാൻസ്ഫറായി അങ്ങോട്ട് പോയി. ട്രാൻസ്ഫറായി ചെന്നു, അവിടെ താമസം തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. ആദ്യം കുറേ ദിവസത്തിലേക്ക്, അതായത് 2003 ജൂലൈയിലാണ്. അപ്പോൾ അത് തണുപ്പൊന്നും ആയിട്ടില്ല.
ഉം.
ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒരു ഒക്ടോബർ ആയപ്പോഴത്തേക്കും തണുപ്പ് തുടങ്ങി. തണുപ്പ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ശക്തിയായ തണുപ്പാണ്.
ഉം.
അവിടെ വിറക് കത്തിച്ച് ഇരിക്കണം.
ഉം.
അതിന് ബുക്കാരി എന്ന് പറയും. ആ ബുക്കാരിക്കകത്തേക്ക് വിറക് കത്തിച്ച് അതിൻ്റെ പുകയൊക്കെ പുറത്തേക്ക് വന്ന വേറെ.
ശരി ശരി.
അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തണുപ്പ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് 3 പേർക്കും ഓരോ ദിവസം, ഷെർലിയൊക്കെ ആണെങ്കിൽ എൻ്റെ വൈഫ് ഷെർലി ആണെങ്കിൽ ജോയിൻറ്റ് പെയിൻ തുടങ്ങി, എല്ലാ ജോയിൻസിനും വേദന തുടങ്ങി.
ഉം. ഓക്കെ.
മകനാണെങ്കിൽ അവന് സൈനറ്റിസിൻ്റെ ഇതിൻ്റെ മൂക്കിൽ ദശ വളരുന്ന പരിപാടി, അങ്ങനെ പല പ്രോബ്ലം.
ഉം.
എനിക്കാണെങ്കിലും എനിക്ക് ബാക്ക് ബോണിന് ഇച്ചിരി പ്രോബ്ലം ഉണ്ട്, ഡിസ്കിൻ്റെ പ്രോബ്ലം ഉണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ ആ വർഷം അങ്ങനെ കഴിച്ചു കൂട്ടി.
ശരി.
എനിക്ക് വളരെ ഫിസിക്കലി വളരെ പ്രോബ്ലം, ബുദ്ധിമുട്ടായി.
ബുദ്ധിമുട്ട്.
അപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, ആലോചിച്ച് ഇവിടുന്ന് പോകണം, കാരണം ഇത്രയും തണുപ്പത്ത് നമുക്ക് പറ്റില്ല. പക്ഷെ അവിടെ
അത് ഈ പിന്നെ എത്ര മാസമാണ് എക്സ്ട്രീം തണുപ്പുള്ളത്?
എക്സ്ട്രീം തണുപ്പെന്ന് പറഞ്ഞാൽ അത് ഒരു നവംബർ ലാസ്റ്റ് മുതൽ തുടങ്ങി കഴിഞ്ഞാൽ ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, ഒരു മാർച്ച് പകുതി വരെ എക്സ്ട്രീം തണുപ്പാണ്.
ഈ യൂറോപ്പിലെ കൂട്ടും മഞ്ഞിങ്ങനെ വന്ന് ഇല്ല.
അല്ല, അത്രയും മഞ്ഞൊന്നുമില്ല, എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം മഞ്ഞില്ലേ ഒരു ഉണ്ട്. അതിൻ്റെ ഇഫക്ട്, അതായത് ഈ അരുണാചൽ പ്രദേശ് എന്ന് പറഞ്ഞാൽ ഫുട്ടിയിൽ ഏരിയയാണ്, ഹിമാലയത്തിൻ്റെ ഒരു ഫുട്ടിയിൽ എന്ന് പറയാം.
ഓക്കെ. ഓ ഓ ഓ ഓ.
അപ്പോൾ ആ ഹിമാലയത്തിൻ്റെ ആ ടിബറ്റും ആ സൈഡിലുള്ള ആ തണുപ്പെല്ലാം അതിൻ്റെ എഫക്റ്റ് നമ്മുടെ ഇങ്ങോട്ടുണ്ട്.
വഴിക്കുന്നുണ്ടോ? ഓക്കെ. ആ.
അപ്പം ഈ തവാങ് എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ അത് കംപ്ലീറ്റ് ബർഫ് ഈ ഐസ് വീണ് കിടക്കുന്ന സ്ഥലമാണ്.
ശരി.
അതിൻ്റെ ഒരു ഫുട്ടിയിൽ പോലെയാണ് ഈ കളക്താങ്. പക്ഷെ കളക്താങ്ങിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ നാല് വശവും മലയാണ്, ഒരു ഗർത്തം പോലെയായിരിക്കുന്നത്.
ശരി. ആ. ആഹാ ആഹാ ആ.
കാറ്റ് ഇല്ല.
ഓ ഓ.
അങ്ങനെ കാറ്റ് വീശി, തണുപ്പ് സമയത്താണ് നല്ല കാറ്റ്, ഈ ഐസ് കാറ്റാ വീശുന്നത്.
ശരി.
അപ്പം ഞാൻ അവിടുന്ന് എങ്ങനെയെങ്കിലും ട്രാൻസ്ഫറായി പോകണം പോകണമെന്ന് വിചാരിച്ചിരിക്കുക. കാരണം പറഞ്ഞാൽ അവിടുത്തെ ക്ലൈമറ്റ് നമുക്ക് പിടിക്കുന്നില്ല. നമ്പർ 2, പിന്നെ എന്തെങ്കിലും ആശുപത്രി കേസിലാണ് നല്ലൊരു ആശുപത്രി ഇല്ല, എല്ലാം ആസാമിലേക്ക് പോകണം.
ഇല്ല. ആ. ശരി.
അത് 4-5 മണിക്കൂർ ഇരിക്കണം, സെയിം ഡേ പോരാൻ നോക്കില്ല.
ഉം, ഉം. ആഹാ. പക്ഷെ എന്നാലും 5 മണിക്കൂറുണ്ടോ?
4-5 മണിക്കൂർ തേസ്പൂർ എന്ന സ്ഥലത്ത് വരണം, തേസ്പൂർ തന്നെ വരണം.
ഓ ഓ ഓ. ശരി. ആഹാ.
അപ്പം ആ ഒരു കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെൻഷൻ, അതായത് പെട്ടെന്നൊരു ആകാംക്ഷ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളാണ്.
ആഹാ.
അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയേ പറ്റുള്ളൂ.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, അപ്പോൾ ഈ കാലാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അവിടുത്തെ ഭൂപ്രകൃതി, അതായത് ആ ഭക്ഷ്യസാധനങ്ങളൊക്കെ വളരെ ടേസ്റ്റിയാണ്.
അയ്യോ, ഭൂപ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പോലെ ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത് അവിടെ കിവിയുടെ പ്ലാന്റേഷൻ, പിന്നെ ഷർഗാവ് പറഞ്ഞ സ്ഥലത്താണ്.
അത് ശരി. ആഹാ. കേന്ദ്രവും. അത് ശരി. ശരിക്കും പറഞ്ഞാൽ കിവിയുടെ ഒറിജിൻ ഞാൻ മനസ്സിലാക്കി ഇഷ്ടംപോലെ ഉള്ളത് ചൈനയിലാണ്.
അല്ല, അത് ഇതിപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ.
ഓ ഓ ആ ഓ ഓ ഓ. ശരി.
അരുണാചലിലും ഹിമാചൽ പ്രദേശിലുമാണ് സ്റ്റാർട്ട്. ആദ്യം ഹിമാചലിലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
ശരി. ശരി. ആഹാ.
ഇപ്പം ലാർജ് സ്കെയിലിൽ അരുണാചലിലും കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷിയുണ്ട്. അത് ശരി.
ഇവിടെ എറണാകുളത്ത് നമുക്ക് കിട്ടും അരുണാചൽ ഫ്രഷ് എന്ന് പറഞ്ഞുകൊണ്ട് കിവിയുടെ ഞാൻ കണ്ടായിരുന്നു.
അത് ശരി. ആഹാ. അത് ശരി.
കയറ്റി അയക്കുന്നു.
നല്ല ടേസ്റ്റാണ്.
പിന്നെ കിവിയുടെ ഇത് വൈൻ ഉണ്ടാക്കുന്നുണ്ട്, കിവി വൈൻ.
അത് ശരി. അത് ശരി. ആ.
സീറോ എന്ന് പറയുന്ന സ്ഥലത്ത് കിവിയുടെ വൈൻ ഉണ്ടാക്കുന്നുണ്ട്.
ആഹാ.
ഞാൻ ആ കിവി പ്ലാന്റേഷനൊക്കെ കണ്ടതാ.
ശരി.
അപ്പം അത് തന്നെ ഈ ആപ്പിള്, ഗോൾഡൻ ആപ്പിളുണ്ട്, പല രീതിയിലുള്ള ആപ്പിള് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലമാണ് ഈ വെസ്റ്റ് കമങ്ങിൽ ഷെർഗാവും സ്ഥലത്ത്.
ആഹാ. അത് ശരി.
അതും ഈ കളക്ടാങ്ങിനോട് അടുത്ത് തന്നെ സ്ഥലമാണ്, ഗവൺമെൻറ് ഫാമാണ്.
ഷെർഗോ. അത് ശരി. ഓക്കെ.
അപ്പം അതുപോലെ തന്നെ പ്ലം, നല്ല പ്ലം ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്.
പ്ലം ഉണ്ട്. ആ. ഓക്കെ. ശരി. അത് ശരി.
വെജിറ്റബിൾ ആണെങ്കിൽ ഇഷ്ടംപോലെ വെജിറ്റബിൾസ് ആണ്, ഒരു മരുന്നും അടിക്കാതെ എല്ലാം ഫ്രഷാണ്.
അത് ശരി. എല്ലാം നല്ല ഫ്രഷ് ആണല്ലേ? ഓ.
മരുന്നടിക്കത്തില്ല അവിടെ, മരുന്നടിക്കേണ്ട ആവശ്യമില്ല.
അത് ശരി. ആ, ആവശ്യമില്ല.
വെറുതെ അത്രയ്ക്ക് ഫലപുഷ്ടിയായ മണ്ണാണെന്നേ,
ഓറഞ്ചിനൊക്കെ നല്ല മധുരം.
നല്ല ഫൈൻ മധുരം നമുക്ക്.
അത് ശരി.
പക്ഷെ ഒരു വിഷയം എന്നാ പറയുന്നത്, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല തണുപ്പത്ത്.
ആ. തണുപ്പ് പറ്റുന്നില്ല. ഓ, തണുപ്പത്ത്. Okay okay okay.
ആരെങ്കിലും വിശ്വസിക്കുക നമ്മൾ തണുപ്പത്ത് ഓറഞ്ച് ബുക്കാരി എന്ന് പറഞ്ഞാൽ ഈ വെള്ളം, ഇത് നമ്മുടെ ചൂടാക്കുന്ന Heater, ഈ തടിയിട്ട് നമ്മൾ ഹീറ്റ് ചെയ്യുന്ന ഇതാണ്.
ആ ആ. okay.
അപ്പോൾ അവിടെ വെച്ച് ചൂടാക്കിയിട്ടാണ് നമ്മൾ ഓറഞ്ച് കഴിക്കുന്നത്. അപ്പോൾ ഓറഞ്ചിന്റെ ടേസ്റ്റ് ഒന്നും മധുരമല്ല, അത് പിന്നെ പുളിയായിട്ട് മാറുക, അത് കഴിക്കാൻ പറ്റത്തില്ല.
ഓ അത് ശരി. ഓ അത് ശരി, അത് ശരി.
നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഇഷ്ടംപോലെ അവൈലബിൾ ആണ്, പക്ഷെ കഴിക്കാൻ പറ്റില്ല.
ആ ശരി ശരി. അത്ര തണുപ്പാണ്.
അതേസമയം നോർത്ത് ഇന്ത്യൻ ടീച്ചേഴ്സ് ഉണ്ട്, അവർക്ക് കഴിക്കാം. അവർ കഴിക്കുന്നതിന് അവർക്ക് ഇത് നേരത്തെ തണുപ്പ് പോലെ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ആഹാ. ഓ ഓ ഓ ഓ ശരി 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 ശരി.
അതുപോലെ തന്നെ എല്ലാ സാധനം കൃഷി ചെയ്ത് നമ്മൾ എന്തിട്ടാലും ഉണ്ട്.
അത് ശരി.
പക്ഷെ നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഈ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, പല ബുദ്ധിമുട്ടുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കവിടെ നിൽക്കാനുള്ള സാഹചര്യം.
സഹിക്കുന്നില്ല, ബുദ്ധിമുട്ട്. ഈ മെയിൻ മതം എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റാണ് അല്ലേ? ബുദ്ധമതമാണ്.
ബുദ്ധമതം അവിടെയുള്ള അവർ മൊൻപ ട്രൈബ് എന്ന് പറയുന്നതാണ്.
ബുദ്ധമതം. ആഹാ.
ആ മൊൻപ ട്രൈബ്, ആ ട്രൈബ് അവരുടെ ബുദ്ധിസ്റ്റാണ് അവർ, ബുദ്ധമതക്കാരാണ് അവർ.
മുൻപ. ആ. ഓക്കെ. ശരി ശരി.
മൊൻപ, ഷർദൂപ്പിയൻ, അങ്ങനെ രണ്ട് ട്രൈബാണ് അവിടെ.
അത് ശരി. അത് ശരി.
പിന്നെ ബുട്ടിയാകളും ഉണ്ട്, അവർ മിക്സ് ചെയ്തേ, ആ ബോർഡറാണല്ലോ, അപ്പോൾ അവരും ഉണ്ട് ഇതിൻ്റെ കൂടെ.
അത് ശരി. ഓ അത് ശരി. ആ ആ. ഓ ഓ ഓ.
എല്ലാം നേപ്പാളീസ് എല്ലാം മിക്സ് ചെയ്ത് ഇന്റർകാസ്റ്റ് മാരേജ് എല്ലാം ചെയ്ത് ഒക്കെ താമസിക്കുന്നവരാണ്.
നേപ്പാൾ. ആ. മിക്സ് കിടക്കാം. ആഹാ, അത് ശരി. ഇപ്പം ഞാൻ സാറ് നമ്മ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ അവിടെ സാർ അവിടെ ചെന്നതിന് ശേഷമാണ് ക്രിസ്മസ് ഒക്കെ ആദ്യമായിട്ട് സെലിബ്രേറ്റ്. അതെങ്ങനായിരുന്നു?
ഓ, യഥാർത്ഥത്തിൽ അവിടെ ഈ ബുദ്ധമതക്കാരുടെ ഏരിയയാണല്ലോ.
ശരി.
അവിടെ ക്രിസ്തുമതം, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന അവിടെ ആർക്കും അതിനെപ്പറ്റി അത്ര അറിയില്ല.
അറിയില്ല. ആഹാ.
ഞാൻ 2003 ചെന്നു. 2004 ആയപ്പോഴത്തേക്കും വേറെ ഒരു RWDയിൽ ജോലി ചെയ്യുന്ന എബ്രാഹിം, അതുപോലെ തന്നെ വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് RWD തന്നെ വേറൊരു ജൂനിയർ എഞ്ചിനീയർ, ഒരു തോമസ് PK എന്ന് പറഞ്ഞു, പുള്ളി താന്തിക്കാരനാണ്.
ശരി ശരി. ഉഹും. ആഹാ.
അബ്രാഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ മണർകാട് സൈഡുള്ളത്.
ശരി ശരി.
അവർ, ഞാൻ, പിന്നെ അവിടെയുള്ള നിഷി ഗോത്ര ട്രൈബിൻ്റെ ഒരു എഞ്ചിനീയർ, അങ്ങനെ കുറച്ച് പേര് കൂടി എല്ലാവരും കൂടി.
ആ. ആഹാ. ട്രൈബ്സ്. ആ. ആഹാ. ആ.
അതായത് ഡിനോമിനേഷൻ ഒന്നുമില്ല, ഡിനോമിനേഷൻ ഫ്രീ, എല്ലാവരും കൂടെ ഒത്തിരിച്ചോ.
ശരി ശരി. ഓഹോ.
ചിലർ ഇതായിരിക്കും, പ്രൊട്ടസ്റ്റൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള കാത്തലിക്സ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്.
ശരി ശരി.
എല്ലാവരും കൂടി ഞങ്ങളൊരു 2004 ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു, ആദ്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു.
ആ. ആദ്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അത് ശരി. ആഹാ.
അപ്പോൾ ഞങ്ങൾ സ്റ്റാറൊക്കെ ഇട്ടു വീടുകളിൽ.
ശരി.
അപ്പോൾ അവർ സൈഡിൽ നിന്ന് ഇതെന്താണ് നിങ്ങൾ ഇത് ക്രിസ്ത്യൻ മിഷണറിമാരാണോ?
ഓഹോ. അത് ശരി.
ചിലരെങ്കിലും അറിയാവുന്നവരൊന്നും പറഞ്ഞില്ല.
അത് ശരി. ഓക്കെ.
അവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിനെപ്പറ്റി അറിയില്ലല്ലോ, ക്രിസ്ത്യാനിറ്റി എങ്ങനെയാണെന്ന്, സ്റ്റാറിൻ്റെ മഹത്വം എന്താണ്, ക്രിസ്മസ് സമയത്ത് സ്റ്റാർ തന്നെ ഇടുന്നത്, ഇതിനെപ്പറ്റി അറിയത്തില്ലല്ലോ.
ശരി. ഉം, ഉം. ഓക്കെ.
അതുകൊണ്ട് നിങ്ങൾ ജോലിക്കാരാണ്, നിങ്ങൾക്കത് പറ്റില്ല എന്നൊക്കെയുള്ള അകമതികളൊക്കെ വന്നു.
അത് ശരി.
അതൊക്കെ ഞങ്ങൾ അതൊക്കെ ഹയർ ലെവലിൽ അവർ പ്രൊട്ടസ്റ്റ് ചെയ്ത് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. അതൊന്നും നമ്മളൊന്നും ചില ഓഫീസറും പറഞ്ഞു, അതൊന്നും ഇവിടെ ഇത് ഇന്ത്യൻ സംസ്ഥാനമാണല്ലോ, സെക്യുലർ കൺട്രി അല്ലേ, അതൊക്കെ ആഘോഷിക്കാൻ പറ്റില്ല, അവർക്ക് അറിയത്തില്ല, അതുകൊണ്ട് പറഞ്ഞായിരിക്കാം.
ശരി. ബാധിച്ചില്ല. ശരി. ആഹാ. ആ. ഉം, ഉം. ബോർഡറാണല്ലോ. ആ. ശരി ശരി.
അതൊക്കെ ഞങ്ങൾ ആഘോഷിച്ചു. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ തലേദിവസം ഞങ്ങളൊരു കാൻഡിൽ മാർച്ച് എല്ലാവരും കൂടെ ക്രിസ്ത്യൻസ് എല്ലാം കൂടെ കൂടി, അതിനകത്ത് ഒരു ഡിനോമിനേഷൻ ഇല്ല, ഫ്രീ ഡിനോമിനേഷൻ ഫ്രീ, എല്ലാവരും അതിനകത്ത് പങ്കെടുത്തു.
അത് ശരി. അത് ശരി.
100-150 പേര് പങ്കെടുത്തു.
ശരി ശരി. ആഹാ.
അത് കഴിഞ്ഞ് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ നമ്മുടെ പള്ളി സ്റ്റാർട്ട് ചെയ്തു.
ആഹാ.
പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും അവരെ ഒരു പാട്ട്, കുറേ പാട്ടുകൾ പാടും, സിനിമ ജനറലായിട്ടുള്ളത്.
ശരി ശരി ശരി.
പിന്നെ ഒരാൾ പ്രസംഗിക്കും, ദൈവവചനം പറയും, വേദപുസ്തകം വായിക്കും.
ആഹാ. അത് ശരി.
ഇങ്ങനെയുള്ള പരിപാടി തുടങ്ങിയ ഞങ്ങളാണ്.
ആ, അത് ശരി. ആഹാ.
പക്ഷേ അതിനു മുമ്പും ആൾക്കാർ അവിടെ മിഷണറിമാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവരാരും വെളിച്ചത്ത് വന്നിട്ടില്ല.
ഓ, ഭയന്നിട്ട്. ആ,
ആസാമിൽ നിന്നുള്ള ക്രിസ്ത്യൻ മിഷണറിമാർ ആസാമികളുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേര് ബാപ്റ്റിസ്റ്റുകാർ.
ശരി ശരി. ഉം.
അവരവിടെ ഈ ടൈലേഴ്സായിരുന്നു.
അത് ശരി.
ഞങ്ങളുടെ ഈ പരിപാടി വന്നു കഴിഞ്ഞപ്പോൾ അവരും ഞങ്ങളുടെ കൂടെ കൂടി.
അത് ശരി.
അന്നേരമാണ് മനസ്സിലാകണം ഇങ്ങനെ ക്രിസ്ത്യൻ മിഷണറിമാർ
അന്ന് നമ്മൾ തുടങ്ങി വെച്ച ചർച്ച് ഇന്നും ഉണ്ടല്ലേ?
ഇന്നുണ്ട്.
അത് ശരി. ആഹാ.
അതായത് അബ്രഹാം സാറിൻ്റെ ക്വാർട്ടേഴ്സിന് തൊട്ടടുത്തായിട്ട് ഹെലിപ്പാഡിൻ്റെ താഴെയായിട്ട് ഒരു സ്ഥലം ഫ്രീ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു അവിടെ.
ആ, ശരി.
അതിനു മുമ്പ് ഞങ്ങൾ വീട് വാടകയ്ക്ക് എടുത്താണ് നടത്തിക്കൊണ്ടിരുന്നത്.
ആ
അത് പുള്ളി വേറെ ഇവരെല്ലാവരും കൂടി, ഇവർ എഞ്ചിനീയേഴ്സാണല്ലോ, അവർക്കുള്ള മാൻ പവറും ഉണ്ട്, തൊഴിലാളികളുണ്ട്, എല്ലാവരും കൂടി ഒരു ടിന്നിൻ്റെ ഷീറ്റ് ഉണ്ടാക്കി ഒരു പള്ളി ഉണ്ടാക്കി.
ആ, ഓക്കെ. ആ ആ
ആ പള്ളി ഉണ്ടാക്കി 2006 ആയപ്പോഴത്തേക്കും 6 ആയ ബിഗിനിങ്ങിലാണ് അത് തുടങ്ങി വെച്ചു. അതുപോലെ തന്നെ അപ്പോഴത്തേക്കും എനിക്ക് അവിടുന്ന് ട്രാൻസ്ഫർ ആയല്ലോ. ഞാൻ 2006 ഏപ്രിൽ മാർച്ച് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ ട്രാൻസ്ഫർ ആയി.
ആ ആ. അല്ല, ഞാൻ അത് ശരി.
പക്ഷേ ഇപ്പം ആ പള്ളി അവിടെ ഉണ്ട്. ആ പള്ളി റിവൈവൽ ഗ്രൂപ്പിൻ്റെ കൂടെ. കാരണം അവിടെ ബേസിക്കലി അവിടെയുള്ളവർ ക്രിസ്ത്യൻസ് കുറവല്ലേ, അവർ പുത്തമതക്കാരാണല്ലോ.
ഓ, അത് ശരി. ശരി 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 ശരി.
ഈ ജോലിക്കാരും അങ്ങനത്തുള്ളവരും കൂടെ. പിന്നെ അവിടെ ഉള്ളവർ ഇപ്പം എങ്ങനെയാ, ഇപ്പം അറ്റ് പ്രസന്റ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പള്ളി അവിടെ ഉണ്ട്, ആരാധന നടത്തുന്നുണ്ട്, നമ്മുടെ റിവൈവൽ ഗ്രൂപ്പിൻ്റെ കൂടെ കയ്യിലാണ്.
പള്ളിയുണ്ട്, നടത്തുന്നുണ്ട്, ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ എൻ്റെ ഇടയ്ക്ക് ചോദിക്കട്ടെ, അപ്പം നമ്മൾ അവിടുത്തെ കാലാവസ്ഥ വളരെ അസഹനീയമായി വന്നപ്പം നമ്മൾ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയൊക്കെ ചെയ്തു.
അയ്യോ, അത് പറയണ ബ്രദറെ.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥനാ വിഷയമായിട്ട് നമ്മുടെ ദിനകരൻ ഞങ്ങൾ കത്തെഴുതുന്നല്ലേ?
വളരെ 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 ബുദ്ധിമുട്ടി മനസ്സ് നൊന്ത് നിലവിളിച്ച് എനിക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ട്രാൻസ്ഫർ കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലോട്ട് പറഞ്ഞപ്പോൾ എൻ്റെ അനിയന്മാരും ചേട്ടന്മാരും പറഞ്ഞു അത് ജോലി രാജിവെച്ച് പോരെ, കാരണം ഇത്രയും പ്രയാസപ്പെട്ട് അവിടെ കിടക്കേണ്ട കാര്യമില്ല.
അതെങ്ങനായിരുന്നു ഒന്ന് പറയാം. ആ ആഹാ. ആ ആ.
അപ്പോൾ എനിക്കന്നേരം സർവീസ് 30 വർഷം ആയിട്ടില്ല.
ശരി.
ഞാൻ ഓടി അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 20 വർഷം സർവീസ് ആയിട്ടുള്ളൂ.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ഓടി റിസൈൻ ചെയ്ത് വന്നാൽ ഇവിടെ ആര് ജോലി തരും?
ഓ, ശരി ശരി.
എനിക്കത് എടുക്കാൻ, അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാനുള്ള എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ തന്നെയല്ല പ്രാർത്ഥിച്ച്, എൻ്റെ വൈഫ് ഷെർലി മോനും എല്ലാവരും കൂടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രാർത്ഥനയെ കഴിഞ്ഞ് കൂടുതലായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു ബ്രദർ ദിനകരന് ഫോൺ വിളിച്ച്, ബ്രദർ ദിനകരൻ ഫോൺ വിളിച്ച്.
ആഹാ. ദിനകരൻ അങ്കിൾ. ഓ, അന്ന് ഫോൺ വിളിച്ച് അങ്കിൾ എടുത്തു.
അപ്പം ഞങ്ങൾ ഈ എൻ്റെ വൈഫ് ഷെർലി ഇതിൻ്റെ യങ് പാർട്ട്ണറിൽ മെമ്പറാണ്.
ശരി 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 ശരി.
അത് ഞങ്ങളെല്ലാവരും ഫാമിലി മെമ്പേഴ്സാണ് ഈ ബ്രദർ ദിനകരൻ്റെ ജീസസ് കോൾസിൻ്റെ.
ഓക്കെ.
അപ്പം എഴുതി, ലെറ്ററായിട്ട് എഴുതി.
ശരി.
ആ ലെറ്ററിന് മറുപടിയും വന്നു.
അത് ശരി. ആ ലെറ്ററാണ് ഇപ്പൊ ഈ ഇതിരിക്കുന്നത് അല്ലേ?
അത് ആ ലെറ്റർ ഞാനവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുക. കാരണം ഈ ലെറ്റർ ഞാൻ വെച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ അത് എനിക്ക് എന്നെ ആ സർവീസിൽ പിടിച്ചു നിർത്തുകയും ഇതുമൂലം എനിക്ക് പഴയ സ്ഥലത്തേക്ക് പുതിയ സ്ഥലത്തേക്ക് പോയി അത്രയും എൻ്റെ കംപ്ലീറ്റ് സർവീസ് എനിക്ക് വന്നത് ഞാനിത് ഒന്ന് വായിച്ച്
അത് ശരി. ആഹാ ആഹാ ആഹാ. പ്രയർ ടവർ ദിനകരൻ അങ്കിളുടെ വായിച്ച. അപ്പൊ ഇതിനകത്തെ പിന്നെ അന്ന് പ്രാർത്ഥനാ വിഷയം പറയുമ്പം ദിനകരൻ അങ്കിള് പിന്നെ ഇത്ര ദിവസത്തിനു ട്രാൻസ്ഫർ ആവുന്നു.
അത് എഴുതി ഇൻ റൈറ്റിംഗ് ഇവിടെ തന്നിട്ടുണ്ടല്ലോ.
ശരി, അന്ന് ആ
ഞാൻ പറഞ്ഞ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം, കാരണം അത് ഇതെൻ്റെ ഒരു ടെസ്റ്റ് മണിയാണ്. കാരണം പറഞ്ഞാൽ പ്രെയർ ഫലം, പ്രാർത്ഥനയുടെ മറുപടി, പ്രാർത്ഥനയ്ക്ക് എനിക്ക് കിട്ടിയ ഫലം, അത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ
അത് അതായത് പ്രാർത്ഥനയുടെ മറുപടി എന്ന് പറയുന്നത് മറുപടി ഫലം. അത് മാത്രമല്ല, ആ ദിനകരൻ അങ്കിൾ പറഞ്ഞ ആ പ്രൊഫസി ആ കൃത്യസമയത്ത്.
കൃത്യസമയത്ത് തന്നെ അത് ഞാൻ വായിക്കാറുണ്ട്.
ശരി, ഒന്ന് വായിച്ചാട്ടെ സാർ
ഇത് ഡിസംബർ 31, 2005 ലെറ്ററാണ്.
ലെറ്ററിൽ. ഓക്കെ,
ഡിസംബർ 31, 2005, അതായത് 2006 ബിഗിനിങ് എന്ന് വിചാരിച്ചു.
ശരി, ഓക്കെ,
അപ്പം ഞാൻ എഴുതിയിരിക്കുന്ന ലെറ്ററിന്റെ മറുപടിയായിട്ട് അവിടുന്ന് എനിക്ക് വന്നതാണ്.
വന്ന വന്ന
Dearly beloved in Christ, loving greetings. We do understand your anxieties. Our gracious Lord already knows what your needs are. Matthew chapter 6:32. He lovingly says in John 14:14, if you ask anything in my name, I will do it. Accordingly, we are praying that He will listen to our prayers and help you to get your transfer very soon.
Oh.
He shall perfect everything that concern it and make you happy. Psalm 138:8. The Lord will perfect that which concern me. Your mercy, O Lord, endures forever. Do not forsake the works of your hands. As soon as you receive your miracle and blessings from the Lord, kindly do it. Do not fail to inform us to jointly give him glory.
Amen.
We are praying earnestly for God to keep you in good health.
അപ്പൊ ഈ കത്ത് വന്ന്
DGS, which with much love and prayers in Christ, DGS Dinakaran and Paul Dinakaran. Yes, this is
ചില ദിവസങ്ങൾക്കുള്ളിൽ ട്രാൻസ്ഫറിന്റെ ഓർഡർ വരിക
ഞാൻ ഈ കത്ത് വന്നതെന്ന് പറഞ്ഞാൽ ഇതെന്നാ അയച്ചിരിക്കുന്നത് ഡിസംബർ 31 എൻ്റെ അവിടെ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ജാനുവരി ഒരു പകുതി, കാരണം റിമോട്ട് ഏരിയ ആണല്ലോ.
31. ആ, ശരി ശരി.
അവിടെ വന്നിട്ട് ഞാൻ അപ്പോൾ അന്ന് വരെ എനിക്ക് ട്രാൻസ്ഫർ വേണമെന്ന് ഞാൻ സ്കൂളിൽ അതോറിറ്റിയിൽ അപ്രോച്ച് ചെയ്തില്ല, എനിക്ക് തരുന്നില്ലായിരുന്നു.
ആഹാ,
അവർ ഒരു കാരണം പറഞ്ഞു, രണ്ട് കാരണം പറഞ്ഞു, എനിക്ക് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യുന്നില്ല.
ശരി,
ഈ കത്ത് വരികിലും എൻ്റെ ഒരു പുതിയ പ്രിൻസിപ്പൾ അവിടെ ട്രാൻസ്ഫർ ചെയ്തു ഞങ്ങളുടെ സ്കൂളിലോട്ട്.
അത് ശരി. ആഹാ, ശരി.
പുള്ളി സം താക്കൂർ, നോർത്ത് ഇന്ത്യക്കാരനാണ്.
ആ ആഹാ, ശരി.
പുള്ളി പ്രിൻസിപ്പളായിട്ട് വന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പുള്ളിയെ IB ചെന്ന് കാണുവാണ്, ഞാനും എൻ്റെ വൈഫ് ഷെർലി.
ശരി ശരി.
സാറേ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകാനായിട്ട്. പുള്ളി കേട്ട വഴി എന്നോട് പറഞ്ഞ വാചകം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഇരിക്കണ്ട, ആരെങ്കിലും പിടിച്ചു കെട്ടി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പോക്കോ, യെസ്
ആഹാ, ആഹാ, ശരി ശരി.
I shall help you.
ആ ആഹാ. അത് ശരി.
അപ്പോൾ അന്നേരം തന്നെ ആ കേട്ട ആ സ്ഥിതി കേട്ടപ്പോൾ എനിക്ക് വളരെ മനസ്സ് സന്തോഷം തോന്നി. പിറ്റേ ദിവസം ഞാൻ പുള്ളിയെ സാറിനെ വിളിച്ചു, സാറേ നാളെ ഡിന്നറിന് സാറ് പറഞ്ഞു.
ശരി.
കാരണം പുള്ളി സാറ് ട്രാൻസ്ഫറായി വന്നിരിക്കുന്ന താമസിക്കുന്ന IB-യിലാണ്, വീടില്ല.
ശരി. ശരി.
അപ്പോൾ ഞാൻ ആഹാരമെല്ലാം IB-ന്ന് തന്നെ കിട്ടുന്നത്.
ഉം.
പുള്ളി വന്നു, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു. ഓക്കെ, നാളെ സ്കൂളിലോട്ട് വാ, സ്കൂളിലേക്ക് വരുമ്പോൾ I shall help you.
ഉം. ഉം.
അപ്പോൾ ഞാനൊരു ആപ്ലിക്കേഷൻ കൊണ്ടാണ് ചെല്ലുന്നത്.
ശരി.
ആപ്ലിക്കേഷൻ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആപ്ലിക്കേഷൻ വായിച്ച് this no need this, I will write the letter and I will forward the letter, no need of this letter എന്ന് പറഞ്ഞ് പുള്ളി തന്നെ സ്വന്തമായിട്ട് എഴുതി.
Aaha. ആഹാ. അത് ശരി. ആഹാ.
അപ്പോൾ ഞാൻ ഈ ആദ്യമായിട്ട് ട്രാൻസ്ഫർ ആയി വന്ന പ്രിൻസിപ്പളുടെ റൂമിലേക്ക് ഞാൻ ആദ്യം ചെല്ലുന്നത്. അപ്പോൾ വൈസ് പ്രിൻസിപ്പൾ എനിക്ക് അഗസ്റ്റാണ്, പുള്ളി വിടില്ലായിരുന്നു.
ശരി. ശരി.
കാരണം പുള്ളിക്ക് പേടിയായി, ഈ മിനിസ്റ്റർ ട്രാൻസ്ഫർ ആക്കി കൊണ്ടുവന്ന ഒരാളെ എങ്ങനെ വിടുമെന്നുള്ളത്.
ഓഹോ. ഓഹോ. ആ ഹാ ഹാ. വിടുമെന്നുള്ള. ഓക്കെ.
അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട് അതിനകത്തെ.
ശരി ശരി ശരി.
പുള്ളി പറഞ്ഞു എനിക്ക് എഴുതുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക, എന്താ സംസാരിക്കുക എന്താ സംസാരിക്കണമെന്ന്. പ്രിൻസിപ്പളുടെ റൂമിലേക്ക് ആർക്കും കയറാൻ വേണ്ടി നമുക്ക് വിഷയമില്ലല്ലോ, നമ്മൾ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ.
ശരി. ശരി. ശരി.
പുള്ളി ആ എഴുത്തു വന്നു. ആ എഴുത്തുകൊണ്ട് ഞാൻ പോയി ഡിസ്ട്രിക്റ്റിൽ ചെന്നു. ഡിസ്ട്രിക്ട് ഡെപ്യൂട്ടി ഡയറക്ടർ മുളം സാറ്, പുള്ളി ആ ലെറ്റർ ഫോർവേഡ് ചെയ്തു.
ആഹാ. ശരി.
അവിടെ ഈറ്റാറുമായിട്ട് സംസാരിച്ചു.
ഉം.
ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അവർക്ക് ഇങ്ങനെ വരുവാണ്, ഓക്കെ you come.
ഉം.
അങ്ങനെ എനിക്ക് അവിടെ പോയി കിമിലോ ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്യാനായിട്ട് നെഹ്റുലാണി ചെല്ലുവാണ്.
ശരി.
അപ്പം അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ പുള്ളി ഒരു നിഷി ഗോത്രത്തിലുള്ള.
ഗോത്രം. ഉം.
അപ്പം ഞാൻ എൻ്റെ സർവീസിൽ ജോയിൻ ചെയ്യുമ്പോൾ പുള്ളി ഒരു ടീച്ചറായിരുന്നു.
ആഹാ.
പുള്ളിയുടെ വീട്ടിലാണ് ഞാൻ ആദ്യം ആഹാരം കഴിക്കുന്നത്.
ശരി.
പുള്ളി ഉച്ചയ്ക്ക് എനിക്ക് ലഞ്ച് തന്നു.
ശരി.
അപ്പം പുള്ളി ഡെപ്യൂട്ടി ഡയറക്ടറാണ്. എന്നോട് പറഞ്ഞ പഴയ സ്ഥലത്തേക്ക് എന്നെ പൊക്കോ, ആദ്യം ജോയിൻ ചെയ്യുന്ന കിമിലോട്ട് പൊക്കോ, അവിടെ ചെന്ന് ജോയിൻ, അവിടെ ക്വാർട്ടേഴ്സും ഉണ്ട്, ക്വാർട്ടേഴ്സ് ഫ്രീ ആയിട്ട് എടുക്കുക, നമ്മുടെ വൈസ് പ്രിൻസിപ്പളിൻ്റെ ക്വാർട്ടർ അവിടെ ഉണ്ട്, കാലിയായിട്ട് എടുക്കുക, പുള്ളി വീട്ടിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ അതിനെ താമസിക്കുകയും ചെയ്യാലോ അങ്ങോട്ട്, ഓക്കെ സാർ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അവിടെ താമസിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്റ്റുഡൻ്റ് അവിടെ, പുള്ളി വെറ്റിനറി ഓഫീസറാ.
ആഹാ. ആ. വാ. ഓക്കെ. അപ്പൊ ഈ ഒരു സംഭവം. ആ. ആഹാ.
എൻ്റെ ഞാൻ ഇതെല്ലാമാണല്ലോ പോകണത്, നമ്മുടെ ലോറിയിൽ സാധനങ്ങളെല്ലാം കയറ്റി അവിടെ ചെന്ന് ഇറക്കിയപ്പോഴത്തേക്കും അവർ തന്നെ വന്ന് ഇറക്കി, വീട് വാടക അവർ കണ്ടുപിടിച്ചു, ആ സാധനങ്ങളെല്ലാം ഇറക്കി.
ഉം. ആഹാ.
പുള്ളിയുടെ അനിയൻ ഡോക്ടറാ, മിലിറ്ററിയിൽ ഇപ്പോൾ ലെഫ്റ്റൻ്റാ.
അത് ശരി. അത് ശരി. അത് ശരി.
പുള്ളികളെ രണ്ടുപേർക്കും കൂടി എൻ്റെ സാധനങ്ങളൊക്കെ ഇറക്കി വണ്ടിയിൽ നിന്ന് ഇറക്കി വീട്ടിൽ കൊണ്ടുവച്ചു.
ശരി. അത് ശരി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനവിടെ വളരെ പീസ്ഫുള്ളായിട്ടും വളരെ സന്തോഷമായിട്ട് 15 വർഷം അവിടെ താമസിച്ചു. 2006 ഏപ്രിൽ 6 അന്ന് മുതൽ ഞാനിപ്പോൾ റിട്ടയർ ആവുന്ന ഈ
ആഹാ. ഈ സമയം അപ്പൊ
2022 ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ ഒരു പ്രശ്നങ്ങളുമില്ല എനിക്ക്, യാതൊരു വളരെ.
വരാം. പ്രശ്നമില്ലാതെ.
അതുപോലെ തന്നെ പള്ളിയിൽ പോകുന്ന നമ്മൾ പോകുന്ന പറയാതിരുന്ന സമയമാണ് നമ്മൾ കിമില്ലേ എങ്ങോട്ടാ പോകുന്ന ഞായറാഴ്ച എന്ന് പള്ളിയിൽ പോകാന്ന് പറയാൻ പറ്റില്ല, കാരണം അത് അങ്ങനത്തെ സമയമായിരുന്നു.
ആഹാ. ഉം. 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 ശരി ശരി. ശരി.
അപ്പം ആ സമയം എങ്ങോട്ടാ പോണേ ശരി അങ്ങനെ പറഞ്ഞു.
ഉം.
ഇപ്പം ഞാൻ പോകുമ്പോൾ വേദോസം കൈപ്പിടിച്ച് എങ്ങോട്ടാ പോണേ, പള്ളിയിൽ പോകുന്നു.
അത് ശരി.
അങ്ങനെ ഒരു ഫ്രീഡം കിട്ടി എനിക്ക്.
ഓ, അത് ശരി. അത് ശരി.
അത് വളരെ ഒരു
ഉന്നത്തിന്.
അതെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുക പറഞ്ഞാൽ നമ്മൾ എപ്പോഴൊന്ന് ആരാധിക്കാനോ അല്ലെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോയി നമുക്ക് പഠിച്ചതാണ്.
പിന്നെ
അപ്പൊ പള്ളിയിൽ പോവുക എന്നുള്ളത് അതിപ്പോ ഡിനോമിനേഷൻ നോക്കിയല്ല, ഞങ്ങളിപ്പോൾ ഡിനോമിനേഷൻ നോക്കി ആ ഡിനോമിനേഷൻ ഇല്ല, നമുക്ക് അടുത്തുള്ള ഏത് ഡിനോമിനേഷനോ അവിടെ ഇപ്പോൾ ലാറ്റിൻ കാത്തലിക്സ് ആയിരുന്നു.
അതെ അതെ. ഉം. അതെ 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 അതെ.
പക്ഷെ അതേസമയം ബാലുപ്പൊങ്ങി ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് ഇവാഞ്ചലിക്കൽ ചർച്ചിലായിരുന്നു ഞാൻ കൂടിയിരുന്നത്.
ഉം. അത് ശരി, അത് ശരി.
അപ്പോൾ ഡിനോമിനേഷൻ നമ്മുടെ മിഷണറി പ്രവർത്തനമോ അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മുടെ ജോലിയും മിഷണറി പ്രവർത്തനവും ഇൻഡയറക്ട്ലി ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല.
അതെ ശരി, അതെ അതെ അതെ. ഉം. ഉണ്ടായിട്ടില്ല.
അതിനകത്ത് ഡിനോമിനേഷൻ നമുക്കൊരു ഭാഗമല്ല. അങ്ങനെ ആ ഒരു സംഭവം ഉണ്ടായി.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവത്തോടു കൂടി പ്രാർത്ഥനയുടെ ശക്തി നമുക്ക്.
പ്രാർത്ഥനയുടെ ശക്തി, അയ്യോ പ്രാർത്ഥനയുടെ ശക്തി, ബ്രദർ ദിനകരന്റെ പ്രാർത്ഥന ശക്തി ഞാൻ അറിഞ്ഞു തന്നവിടെ.
ആ ശരി.
എന്നെ അവിടെ നിന്ന് ട്രാൻസ്ഫറായി ഞാൻ വിത്തിൻ ഏപ്രിൽ 3-ന് എനിക്ക് ഫെയർവെൽ വന്നു.
ഉം.
ഏപ്രിൽ 6-ന് പോയി ഞാൻ ജോയിൻ ചെയ്തു. വളരെ ഫ്രീ ആയിട്ട് ഞാൻ IV താമസിച്ചു. എന്ത് ഒരു മിറക്കിൾ പോലെ എനിക്ക് ഇപ്പോഴത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ. 15 വർഷം ഒരു പ്രശ്നമില്ലാതെ റിട്ടയർഡ് ആവുന്നത് വരെ.
ഒരു പ്രശ്നം ആരും എന്നോട് ചോദിക്കില്ല. കാരണം ഞാൻ പഠിപ്പിച്ച പിള്ളേരൊക്കെ ഹൈ ലെവലിൽ ജില്ലാ പരിഷത്ത് മെമ്പർ, വെറ്റിനറി ഓഫീസർ, ഡോക്ടർ, ഇങ്ങനെയുള്ളവരൊക്കെ ആയില്ലേ, പബ്ലിക്കിൽ ഫിഗറൊക്കെ അല്ലേ.
അത് ശരി. Okay okay okay.
നമ്മളോട് ആരും ചോദിക്കില്ല. കുര്യാക്കോസ് സാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സാർ എന്ന് പറഞ്ഞ് നമസ്കാരം അത്രയ്ക്ക് വരെയായി.
അതെ.
ഇപ്പൊ പുതിയ മിഷണറിമാരും മറ്റുള്ളവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്നത് നമ്മുടെ അടുത്താണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു ഗാവ് കൂടാന്ന് പറയാം.
ശരി ശരി. ഒരു ബേസ്. ആ ആ.
അവിടെ ഗാവ് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് അവിടെ സ്ഥലത്ത് താമസിച്ച് എല്ലാം പരിചയം എല്ലാം.
ഓക്കെ. അപ്പോ പ്രാർത്ഥനയുടെ ശക്തി അത് എത്ര നാൾ കഴിഞ്ഞാലും അത് നമ്മളെന്താണോ പ്രാർത്ഥിക്കുന്നത് അതെല്ലാം നമുക്ക് അനുഗ്രഹമായി മാറുമെന്ന് ഈ അനുഭവത്തിലൂടെ സാറ് നമ്മളോട് അറിയിച്ചിരിക്കുകയാണ്.
അതെ. ഇത് അത് ഞങ്ങളുടെ
അത് മാത്രമല്ല, അനേകം നാളുകളായിട്ട് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ധാരാളം പേര് ഈ സന്ദേശം, ഈ നമ്മുടെ ഈ ചർച്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക.
ഉവ്വ ഉവ്വ
നിങ്ങൾ മനസ്സും മടുത്തു പോകാതെ പ്രാർത്ഥിച്ചോ.
ഉവ്വ ഉവ്വ
ഈ ദിവസങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്ത് ഈ സാറിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും.
അതെ.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി വേഗത്തിൽ വരാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.